നമസ്തേ. jyothisham ഫലപ്രവചനം എടുക്കുമ്പോൾ പ്രധാനമായിട്ടും ആദ്യം നോക്കേണ്ടത് ലഗ്നമാണ് എന്ന് പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിരുന്നു. ലഗ്നം തൊട്ട് എല്ലാം ശ്രദ്ധിക്കണം. ലഗ്നത്തിൻ്റെ ഫലമാണ് ജാതകത്തിൻ്റെ ഫലം എന്ന് പറയുന്നത്. ലഗ്നത്തിന് എത്ര ശുഭത്വമുണ്ടോ, ലഗ്നാധിപന് എത്ര ഫലമുണ്ടോ, ലഗ്നകാരകനായിട്ടുള്ള സൂര്യൻ, ഇത് മൂന്നും ഒരുപോലെ പ്രധാനമാണ്. ഏതൊരു ഭാവം നോക്കിയാലും, അത് ലഗ്നം എന്നല്ല, 12 ഭാവങ്ങളാണെങ്കിലും ഏതൊരു ഭാവത്തിൻ്റെയും ആ ഭാവത്തിൻ്റെ ശക്തി മനസ്സിലാക്കുന്നത്, വിവാഹമാണെങ്കിൽ 7-ാം ഭാവം, സന്താനം 5-ാം ഭാവം, ഇങ്ങനെ നമ്മൾ എന്ത് ഭാവം എടുത്താലും ആ ഭാവത്തിൻ്റെ ശക്തി കണക്കാക്കുമ്പോൾ ഭാവത്തിൻ്റെ ശുഭത്വം, ശുഭത്വം എന്ന് പറയുന്നത് ഏത് ഭാവമാണെങ്കിലും ആ ഭാവത്തിലെ ശുഭഗ്രഹങ്ങളുടെ സ്ഥിതി ഉണ്ടാവുക, ആ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി ഉണ്ടാവുക, അങ്ങനെ ശുഭഗ്രഹങ്ങളുടെ യോഗമോ ദൃഷ്ടിയോ ഉണ്ടാവുന്നതാണ് ഭാവത്തിൻ്റെ ശുഭത്വം എന്ന് പറയുന്നത്. ഭാവത്തിൻ്റെ അധിപൻ്റെ ശുഭത്വം, ഭാവാധിപൻ ശുഭനാവാം പാപനാവാം. ശുഭഗ്രഹങ്ങൾ നമുക്കറിയാം, ഗുരു, ശുക്രൻ, പൗർണമി ചന്ദ്രൻ, തനിച്ച ബുധനൊക്കെയാണ് ശുഭഗ്രഹങ്ങൾ. പാപഗ്രഹങ്ങൾ ശനി, രാഹു, ചൊവ്വ, സൂര്യൻ എന്നിത്യാദി ഗ്രഹങ്ങളാണ്. അപ്പോൾ ഈ പാപഗ്രഹങ്ങളാണെങ്കിൽ പാപഗ്രഹങ്ങൾക്ക് ശുഭഗ്രഹങ്ങളുടെ യോഗമോ ദൃഷ്ടിയോ വരണം. ശുഭഗ്രഹങ്ങളാണെങ്കിൽ ശുഭഗ്രഹങ്ങൾ സ്വതാ നിന്നാൽ മതി, പാപഗ്രഹങ്ങളുടെ ബന്ധമില്ലാതെ നിൽക്കണം. ഇപ്പം ലഗ്നം നോക്കുകയാണെങ്കിൽ ലഗ്നാധിപൻ ചൊവ്വയാണെങ്കിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയോ യോഗമോ പൗർണമി ചന്ദ്രൻ്റെ ദൃഷ്ടിയോ യോഗമോ ഒക്കെ ഉണ്ടെങ്കിൽ വളരെ വിശേഷം, അല്ലെങ്കിൽ ശുക്രയോഗം ഒക്കെ ഉണ്ടെങ്കിൽ വിശേഷമാവും. പക്ഷെ അതേസമയം ഗുരുവാണ് ലഗ്നാധിപനെങ്കിൽ ഗുരുവിന് ചൊവ്വയുടെ യോഗമോ അല്ലെങ്കിൽ ശനിയുടെ യോഗമോ രാഹു യോഗമോ ഒന്നും ആവശ്യമില്ല, അത് പാപത്വം വരിക ചെയ്യുക. അപ്പോൾ പാപഗ്രഹം ലഗ്നമായിട്ടോ അല്ലെങ്കിൽ ഏത് ഭാവമായിട്ടോ ഭാവാധിപനായിട്ട് പാപഗ്രഹം വരികയാണെങ്കിൽ ശുഭഗ്രഹത്തിൻ്റെ യോഗമോ ദൃഷ്ടിയോ പാപഗ്രഹത്തിന് വരുമ്പോഴാണ് ആ യോഗത്തിൻ്റെ അധിപന് ബലം വരുന്നത്, അല്ലെങ്കിൽ ഭാവാധിപന് ബലം വരുന്നത്. അപ്പോൾ ഭാവാധിപൻ ഏതൊരു വിഷയമെടുത്താലും ഭാവം, അതുപോലെ ഭാവത്തിൻ്റെ അധിപൻ, പിന്നെ ഭാവത്തിൻ്റെ കാരകൻ, മൂന്ന് കാരകൻ എന്ന് പറയുന്ന ഗ്രഹമാണ്. അപ്പോൾ ഈ മൂന്ന് സബ്ജക്റ്റ് വളരെ കൃത്യമായിരിക്കണം. ഇത് മൂന്നും കൂടി ചേർന്നിട്ടാണ് നമ്മൾ ഫലം പറയുന്നത്. ഇത് മൂന്നും പോയാലെയാണ് ഭാവം പോയി പൂർണ്ണമായി. ഇപ്പോൾ വിവാഹം നടക്കുന്നില്ല, നമ്മൾ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുകയാണ്, എക്സാമ്പിൾ പറയുകയാണ്, വിവാഹത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നെങ്കിൽ വിവാഹം നടക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഒന്ന്, എന്തിനും ലഗ്നം ലഗ്നാധിപന് ശുഭത്വം വേണം, ലഗ്നാധിപൻ്റെ ഫലം നോക്കും. പ്ലസ് ഏഴാം ഭാവാധിപൻ ഭാവത്തിൻ്റെ, ഇപ്പോൾ തുലാലഗ്നമാണെന്ന് നോക്കിയാൽ ഏഴാം ഭാവാധിപൻ ചൊവ്വയാണ്. അപ്പോൾ ഏഴാം ഭാവാധിപൻ്റെ ഫലം, ഏഴാം ഭാവാധിപൻ ചൊവ്വയ്ക്ക് ശനി യോഗം വന്നു കഴിഞ്ഞാൽ, ശനിയുടെ ദൃഷ്ടി വന്നു കഴിഞ്ഞാൽ, രാഹുയോഗം ദൃഷ്ടി എന്ന് വന്നു കഴിഞ്ഞാൽ ഏഴാം ഭാവത്തിൻ്റെ ഫലം കുറയും, ഏഴാം ഭാവത്തിൻ്റെ ഫലം കുറയും.
അതുപോലെ തന്നെ ഏഴാം ഭാവമായിട്ടുള്ള മേടത്തിൽ രാഹു നിൽക്കുക, ശനി നിൽക്കുക, അമാവാസി ചന്ദ്രൻ നിൽക്കുക, അങ്ങനെയൊക്കെ വന്നാലും അവിടെ. പക്ഷെ അമാവാസി ചന്ദ്രൻ അവിടെ ഒരു ഗുണം എന്താ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യൻ ഉച്ചനാവും, അപ്പോൾ ആ ദോഷം കുറയും. കാര്യം സൂര്യൻ ഉച്ചയാകുമ്പോൾ അമാവാസി ചന്ദ്രൻ്റെ ബലം വേറെയാണ് വരിക. അതുകൊണ്ട് ശനിയോ രാഹുവോ നിൽക്കുന്നത് ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ഭാവത്തിൻ്റെ നാശമാണ്. തുലാലഗ്നത്തിൻ്റെ മാത്രം കാര്യമാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഏഴാം ഭാവകാരകൻ ശുക്രൻ നീചനായി 12-ൽ നിൽക്കുക. അവിടെ തുലാലഗ്നം എന്ന് പറയുമ്പോൾ ലഗ്നാധിപൻ തന്നെയാണ്, നീചനാവുക, 12-ൽ നിൽക്കുക, രാഹുബന്ധം വരിക, ഇങ്ങനെയെല്ലാം മൂന്ന് രീതിയിലും കെട്ടുപോകണം. ഏഴാം ഭാവത്തിൽ പാപഗ്രഹം, അതായത് ശനി രാഹു വരണം. ഏഴാം ഭാവാധിപനായ ചൊവ്വയുടെ കൂടെ ശനി രാഹു ബന്ധം വരണം. അതുപോലെ തന്നെ ഏഴാം ഭാവകാരകനായ ശുക്രൻ നീചത്തിൽ നിൽക്കുകയോ അല്ലെങ്കിൽ പൂർണ്ണമായി ഗ്രഹണം ചെയ്യുക, അല്ലെങ്കിൽ മൗഢ്യം എന്ന് പറയുന്നത് സൂര്യനുമായിട്ട് 8 ഡിഗ്രിക്ക് ഉള്ളിലേക്ക് അടുക്കുക, അല്ലെങ്കിൽ നീചം ശുക്രൻ നീചനായി പോവുക, കന്നിരാശിയിൽ വന്ന് നിൽക്കുക, അല്ലെങ്കിൽ ശുക്രന് ശനി ബന്ധമോ രാഹു ബന്ധമോ വളരെ അടുത്ത് ഡീപ്പ് ബന്ധം 8 ഡിഗ്രിക്ക് ഉള്ളിൽ വരുമ്പോഴാണ് ഡീപ്പ്, അതിൻ്റെ പുറത്തുണ്ടെങ്കിൽ അതിന് ചെറിയ ബലമുണ്ട് തന്നെയാണ് അർത്ഥം. 8 ഡിഗ്രിക്ക് ഉള്ളിൽ വരുന്നതാണ് അടുത്ത്. 8 ഡിഗ്രിയുടെ ഉള്ളിലേക്ക് ഒരു ഗ്രഹത്തിന് യോഗം ചെയ്യുമ്പോഴാണ് അത് നാശം വരുന്നത്. ശുക്രന് നാശം വരും. ഒരു രാശിയിൽ നിന്നേ കൊണ്ടല്ല നാശം വരുന്നത്. ചിലപ്പോൾ 20 ഡിഗ്രിയുടെ പുറത്തൊക്കെ ആണെങ്കിൽ ശുക്രൻ നശിക്കില്ല. 8 ഡിഗ്രിക്ക് ഉള്ളിൽ രാഹു ഗ്രഹണം ചെയ്യുകയോ സൂര്യൻ മൗഢ്യം ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പോഴാണ് ശുക്രൻ നശിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ മൂന്നും നശിക്കണം. ഭാവം, ഭാവാധിപൻ, ഭാവകാരകൻ നശിച്ചാലാണ് നമുക്ക് വിവാഹം ഒരിക്കലും ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ വിവാഹം പൂർണ്ണമായിട്ടില്ലാത്തവർക്ക് മൂന്ന് നാശവും വന്നിട്ടുണ്ടാവും എന്നാൽ അതാണ് നമ്മൾ പ്രധാനമായിട്ട്. അപ്പോൾ ഒരു വിവാഹത്തിന് മാത്രമല്ല, ഏതൊരു ഭാവത്തെ ചിന്തിക്കുമ്പോഴും ആ ഭാവത്തിൻ്റെ അധിപൻ, ആ ഭാവത്തിൻ്റെ ഭാവം എങ്ങനെയുണ്ട്, അതുപോലെ ഭാവത്തിൻ്റെ കാരകൻ എങ്ങനെയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും നോക്കാൻ പോകുന്നത് ലഗ്നത്തിനേക്കാൾ ആറാം ഭാവത്തിന് ബലം വരുന്ന ജാതകങ്ങളുടെ ഫലമാണ്. സാധാരണഗതിയിൽ നമ്മൾ ഒരു നല്ല ജാതകം കണ്ടു, അപ്പോൾ തുലാലഗ്നം എക്സാമ്പിൾ പറയാം. തുലാലഗ്നം, ലഗ്നാധിപൻ ഉച്ചം ചെയ്ത് നിൽക്കുക, ശുക്രൻ മീനത്തിൽ നിന്നു. അപ്പോൾ നമ്മൾ ലഗ്നാധിപൻ ബലവാനാണ്, നല്ലതാണ്, നമ്മൾ നല്ലത് കണ്ടു പറയും. ശുക്രൻ നീചത്തിലാണ്, അല്ല ഉച്ചത്തിലാണ്. അപ്പോൾ ലഗ്നാധിപൻ ഉച്ചം ചെയ്യുന്നത് തന്നെ അത് ഏത് ഗ്രഹമാണെങ്കിലും ലഗ്നാധിപൻ ഉച്ചം വരുന്നത് നല്ലതാണ്. കാര്യം ലഗ്നാധിപൻ്റെ ബലം, ആധിപത്യ ബലം നന്നായി കിട്ടും, കാരകത്വം കിട്ടും, ആധിപത്യം കിട്ടും. അപ്പോൾ പാപഗ്രഹമാകുമ്പോൾ അതിൻ്റെ കാരകത്വം നന്നാവില്ല, അതുകൊണ്ടാണ് അത് മറഞ്ഞു കിട്ടണം എന്ന് പറയുക. ഇവിടെ ശുക്രൻ 6-ൽ മറവ് സ്ഥാനമല്ല, ശുക്രൻ 3, 8 ഭാവങ്ങളിൽ മാത്രമേ മറയുള്ളൂ. 6, 12 ഭാവങ്ങളിൽ ശുക്രന് മറവ് സ്ഥാനങ്ങളല്ല. അതുകൊണ്ട് തന്നെ ശുക്രൻ ഉച്ചം ചെയ്ത് നിൽക്കുന്നത് തുലാലഗ്നത്തിന് നല്ലതാണ്. പക്ഷെ അതേ സമയം ആറാം ഭാവത്തിൻ്റെ ബലം വർദ്ധിപ്പിച്ചു കൊടുക്കും. ആറാം ഭാവത്തിന് ബലം വർദ്ധിക്കും. അവിടെ ശുക്രൻ നിന്ന് കഴിഞ്ഞാൽ, ഉച്ചം ചെയ്തു കഴിഞ്ഞാൽ ലഗ്നാധിപനാണെങ്കിൽ പോലും ആറാം ഭാവം ശുഭായി. ആറാം ഭാവമാണ് മീനം. മീനൻ രാശിയിലാണ് ശുക്രൻ ഉച്ചം ചെയ്യുക. ഉച്ചം ചെയ്ത് കഴിഞ്ഞാൽ ആറാം ഭാവത്തിന് ബലം വന്നു. ആ ആറാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗുരു ഉച്ചം ചെയ്തു കഴിഞ്ഞാൽ അതിനേക്കാൾ ബലം വരും. കാര്യം ഗുരു ഉച്ചം ചെയ്തു കഴിഞ്ഞാൽ ആരെ നോക്കും? ഗുരു നിൽക്കുക കർക്കടകത്തിലാണ്. കർക്കടക ഗുരു നേരെ മീനത്തിലേക്ക് ദൃഷ്ടി ചെയ്യും. അതായത് അപ്പോഴും ആറാം ഭാവത്തിൻ്റെ അധിപൻ ഉച്ചം ചെയ്ത് ആറാം ഭാവത്തിലേക്ക് നോക്കും. ആറാം ഭാവത്തിൽ ഉച്ചം ചെയ്ത ശുക്രൻ, ആറാം ഭാവത്തിൽ ഉച്ചം ചെയ്ത ശുക്രനും ആറാം ഭാവാധിപനായിട്ടുള്ള ഗുരു ഉച്ചം ചെയ്ത് നിന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഇതിൽ നമ്മൾ നോക്കുമ്പോൾ ഹംസയോഗം എന്ന് പറയും. തുലാലഗ്നക്കാർക്ക്, നിറയെ തുലാലഗ്നക്കാർക്ക് ഇത് സംഭവിക്കാം. തുലാലഗ്നക്കാർക്ക് ഗുരു ഉച്ചം ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് കാര്യം. ഹംസയോഗം എന്ന് പറയുന്നൊരു യോഗമാണ് ഇവിടെ വരിക. പക്ഷെ അത് ഫലം ഉണ്ടാവില്ല. ഫലം ഉണ്ടാവാതിരിക്കാൻ കാരണം ലഗ്നം അല്ലെങ്കിൽ ലഗ്നാധിപൻ ലഗ്നത്തിൽ നിൽക്കണം, ശുക്രൻ ലഗ്നത്തിൽ നിൽക്കണം, അല്ലെങ്കിൽ ആറാം ഭാവത്തിൽ ഏതെങ്കിലും ഒരു പാപഗ്രഹം നിൽക്കണം. ശനിയോ രാഹുവോ കേതു, രാഹു നിൽക്കുന്നൂടാ, കേതു, അങ്ങനെ ഏതെങ്കിലും ഒരു പാപഗ്രഹം, അല്ലെങ്കിൽ ചൊവ്വ, അല്ലെങ്കിൽ സൂര്യൻ, ഇത് ഏതെങ്കിലും ഒന്ന് മീനത്തിൽ നിന്ന് കഴിഞ്ഞാൽ ഈ ജാതകത്തിന് ഫലം കിട്ടും. ഏതെങ്കിലും ഒരു പാപഗ്രഹം ആറാം ഭാവത്തിൽ നിൽക്കുകയാണെങ്കിൽ ഫലം ഉണ്ടാവും. അല്ലെങ്കിൽ ആറാം ഭാവം ലഗ്നത്തിനേക്കാൾ ശുഭത്വമോ ലഗ്നത്തിനേക്കാൾ ബലമോ വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ഏറി നിൽക്കുക എപ്പോഴും കടമായിരിക്കും. കടം വാങ്ങിച്ച് ബിസിനസ് ചെയ്യുക, കടം വാങ്ങിച്ച് വലിയ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുക, കടം കൊണ്ട് തന്നെ ജീവിതം കൊണ്ടുപോവുക. അല്ലെങ്കിൽ ഏതൊരു ആറാം ഭാവം, ഞാനിപ്പോൾ ഒരുപാട് ആറാം ഭാവത്തിൻ്റെ ബലം വന്ന ജാതകങ്ങൾ കണ്ടു. ആറാം ഭാവത്തിന് ബലം വരുമ്പോൾ അവർക്ക് ഒരിക്കലും അവർ നല്ല ജോലിയിലും നല്ല സൗകര്യമൊക്കെ ഉണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറാം ഭാവം ജോലി ഭാവം കൂടിയാണ്, ജോലിയുമായി ബന്ധപ്പെട്ട ഭാവം കൂടിയാണ്. 2, 6, 10 ഭാവങ്ങളാണ് ജോലിനെ എന്ന് ഞാൻ പറഞ്ഞു. ആ ജോലി ചെയ്യുന്ന ജോലിയിടയ്ക്ക് ബലം കൊടുക്കുന്ന ഭാവം തന്നെയാണ് ആറാം ഭാവം. തുലാലഗ്നത്തിൽ 10 ഗുരു ജോലിനെ കാണിക്കുന്നതുമാണ്. നല്ല ജോലി ഉണ്ടാവും. പക്ഷേ ആറാം ഭാവത്തിന് ബലം വന്നുകൊണ്ട് കടമുണ്ടാവും, നല്ല കടമുണ്ടാവും. അപ്പോൾ ഈ ആറാം ഭാവം ലഗ്നത്തിനേക്കാൾ ബലം വരുമ്പോൾ ഉണ്ടാവുന്നത് നമുക്ക് ധനത്തിൻ്റെ ബാലൻസിനേക്കാൾ ധനത്തിൻ്റെ വ്യയമായിരിക്കും. ധനം ലാഭത്തിനേക്കാൾ ധനം വ്യയമായിട്ട് നിൽക്കുക എന്നുള്ളതാണ് ആറാം ഭാവത്തിന് അധിക ബലം വരുന്ന ജാതകങ്ങൾക്ക് കാണുന്നത്. അത് തന്നെയായിരിക്കും എല്ലാ ജാതകങ്ങൾക്കും. ഒരാൾ ഗവൺമെൻറ് ജോലിയുണ്ട്, അല്ലെങ്കിൽ ഗവൺമെൻറ് ആനുകൂല്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, എന്നാലും ആറാം ഭാവത്തിന് ബലം വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ഈ കിട്ടുന്ന ധനം ഒന്നും മതിയാവാതെ വരും. ഇദ്ദേഹം കടം വാങ്ങിച്ചിട്ട് മറ്റു കാര്യങ്ങൾ ചെയ്യും. കാര്യം ആറാം ഭാവം ലഗ്നത്തിനേക്കാൾ ബലം വരാൻ പാടില്ല. ഏതൊരു ജാതകമാണെങ്കിലും ആറാം ഭാവമോ ഭാവാധിപനോ ലഗ്നാധിപനേക്കാളോ ലഗ്നത്തിനേക്കാളോ ബലം വന്നു കൂടാ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ജാതകം നോക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല ഫലം, ഹംസയോഗം ഇതൊക്കെ കാണും. തുലാലഗ്നക്കാർക്ക് ഉച്ചഗുരു പ്രധാനമായിട്ടും ഗുണം ചെയ്യില്ല, വലിയ ഗുണം ചെയ്യില്ല. ചെയ്യണമെങ്കിൽ ഉച്ചഗുരുവിന് ഒന്നുകിൽ പാപത്വം വരണം, അല്ലെങ്കിൽ ഉച്ചഗുരുവിൻ്റെ ക്ഷേത്രം മീനരാശിയിൽ പാപഗ്രഹം നിൽക്കണം, ആറിലൊരു പാപഗ്രഹം നിൽക്കണം. പാപഗ്രഹം നിന്നൂടാന്നാണ് നോർമലായിട്ട് പറയുക. പക്ഷെ ഇവിടെ ഉച്ചഗ്രഹം വന്നു കഴിഞ്ഞാൽ, ആറാം ഭാവാധിപൻ ഉച്ചനായി കഴിഞ്ഞാൽ ഉടൻ ആറാം ഭാവത്തിലൊരു പാപം നിന്നിട്ട് ന്യൂട്രലാക്കണം. അല്ലെങ്കിൽ ലഗ്നാധിപൻ ശുക്രൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കണം, മറയാൻ പാടില്ല. എട്ടിൽ മറഞ്ഞാൽ ഫലമില്ല, ഉച്ചം ചെയ്താലും ഫലമില്ല. ഉച്ചം ചെയ്താൽ ആറിൽ തന്നെയാണ് ഉച്ചം ചെയ്യുന്നത്. അതുകൊണ്ട് ആറാം ഭാവത്തിന് വീണ്ടും ബലം കൂടുക ചെയ്യുക. ഉച്ചം ചെയ്യുകയാണെങ്കിലും അവിടെ ഒരു ശനി നിൽക്കുക, അല്ലെങ്കിൽ ഒരു ചൊവ്വ നിൽക്കുക, അങ്ങനെ ഏതെങ്കിലും ഒരു ഗ്രഹത്തിൻ്റെ പാപഗ്രഹത്തിൻ്റെ ബന്ധം ആറാം ഭാവത്തിന് വന്നാൽ മാത്രമേ ഒരു ലഗ്നത്തിനേക്കാൾ ബലം വരുന്ന ആറാം ഭാവത്തിന് ലഗ്നത്തിനേക്കാൾ ഏതെങ്കിലും ജാതകത്തിൽ, അത് പ്രധാനമായിട്ടും നോക്കേണ്ട ഒരു വിഷയമാണ്, ഏതെങ്കിലും ഒരു ജാതകത്തിൽ ആറാം ഭാവത്തിന് ലഗ്നത്തിനേക്കാളോ ലഗ്നാധിപനേക്കാളോ ആറാം ഭാവത്തിനോ ആറാം ഭാവാധിപനോ ഫലം അധികം നിന്ന് കഴിഞ്ഞാൽ ജാതകത്തിൻ്റെ ഫലം കുറവായിരിക്കും. കുറവായിരിക്കും മീൻസ് വ്യയം കൂടുതലായിരിക്കും, ചിലവ് കൂടുതലായിരിക്കും, കടം വാങ്ങിക്കുന്ന ശീലം ഉണ്ടാവും, കടം ഇദ്ദേഹം നിലനിൽക്കുന്നിടത്തോളം കാലം കടം ഉണ്ടാവും. നല്ല പ്രത്യേകിച്ചും ആറാം ഭാവാധിപൻ്റെയും എട്ടാം ഭാവാധിപൻ്റെയും ദശകൾ തുടർച്ചയായിട്ട് നടക്കും കൂടി ചെയ്ത് കഴിഞ്ഞാൽ കടം ഒഴിഞ്ഞു പോവില്ല. ആറാം ഭാവ ബന്ധമുള്ള ഏത് ദശ നടന്നാലും ആറാം ഭാവ ബന്ധം കഴിഞ്ഞ ദശകൾ വരുമ്പോൾ മാറ്റങ്ങളുണ്ടാവും. പക്ഷേ പൊതുവെ ഒരു ഫലം എന്ന് പറയുന്നത് ആറാം ഭാവത്തിന് ലഗ്നത്തിനേക്കാൾ ബലം വന്നുകൂടാ എന്നുള്ളതാണ്. അതാണ് ആറാം ഭാവത്തിനേക്കാൾ ബലം വന്നുകൂടാ. ബലം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: ഒരു ഭാവം ബലം ഉണ്ടാവണം, ഏത് ഭാവമാണെങ്കിലും ഭാവാധിപൻ ബലം ഉണ്ടാവണം, ഭാവകാരകൻ ബലം ഉണ്ടാവണം. അപ്പോൾ ഇത് മൂന്നിനും ഒരുപോലെ ബലം വരുന്നതാണ് ഭാവഫലം എന്ന് പറയുന്നത്. അപ്പോൾ ആറാം ഭാവത്തിന് എപ്പോഴും ലഗ്നത്തിനേക്കാൾ ബലം വന്നാൽ നമുക്ക് കടം ഒഴിഞ്ഞു പോവില്ല, രോഗം വരില്ല, രോഗം വരില്ല. കാര്യം ശുഭഗ്രഹങ്ങൾ ആറിൽ നിന്ന് കഴിഞ്ഞാൽ രോഗം വരില്ല, പക്ഷെ കടം വരും, രോഗം വരില്ല, കടങ്ങളാണ് വരിക. പലർക്കും ചന്ദ്രനൊക്കെ ഗുരുവിൻ്റെ നേരെയൊക്കെ നിൽക്കുക, അല്ലെങ്കിൽ കേസരി യോഗം എന്ന് പറയുന്ന അവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ ശത്രു ഉണ്ടാവും, ശത്രു ഉണ്ടാവും, കടമുണ്ടാവും, ശത്രു ഉണ്ടാവും, രോഗം വരില്ല. അതൊരു പ്രധാനമാണ്. പക്ഷേ കടം വളരെയധികം വർദ്ധിച്ചു നിൽക്കും, ധനം വരുന്നതിനേക്കാൾ കൂടുതൽ ഭയം ഉണ്ടാവും, ചെലവ് കൂടുതലായിരിക്കും വരവിനേക്കാൾ കൂടുതൽ. ഇതൊക്കെ ആറാം ഭാവത്തിന് അധിക ബലം വന്നാൽ ഉണ്ടാവുന്ന ഫലങ്ങളാണ്. അതാണ്.